Mobile വഴി PSC apply ചെയ്യാൻ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കൊടുത്തിരിക്കുന്ന ഓരോന്നും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതിൽ നമ്മൾ എലിജിബിൾ ആണെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. നോർമലി നമ്മൾ ക്രോം ബ്രൗസർ വഴിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു പ്രശ്നമുണ്ട്, നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. ഒരു ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ പറ്റാത്തൊരു പ്രശ്നമുണ്ട്, ഞാൻ കാണിക്കാം. അപ്പൊ പല കുട്ടികളും പഫിൻ എന്ന് പറയുന്ന ഒരു വെബ് ബ്രൗസർ വഴിയായിരുന്നു നോർമലി ചെയ്തിരുന്നത്. പക്ഷെ അതിപ്പോ പെയ്ഡ് ആക്കിയിട്ടുണ്ട്. അപ്പൊ അതിനൊരു സൊല്യൂഷൻ കൂടിയാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഇവിടെ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഞാൻ അപ്ലൈ ചെയ്യാൻ എലിജിബിൾ ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, അപ്ലൈ now click ചെയ്യുക. നമ്മൾ അപ്ലൈ now കൊടുത്തിട്ട് നമ്മുടെ ഇമേജിന് താഴെയുള്ള ഡേറ്റ് ഓഫ് ബർത്തും ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്ത് നമ്മൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ക്രോമിലൊന്നും ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ക്ലിക്ക് ആവില്ല. അതിനൊരു പരിഹാരമാണ് പ്ലേ സ്റ്റോറിൽ പോയ ഓട്ടോ കേഴ്സർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യാൻ വേണ്ടി മാത്രം നമുക്ക് ഈ ഓട്ടോ കേഴ്സർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാം. ഇതിന്റെ പെർമിഷൻസ് ഒക്കെ നമ്മൾ ഗ്രാന്റ് ചെയ്ത് കൊടുക്കണം. ഗ്രാന്റ് പെർമിഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ I understand click ചെയ്യുക. ഓട്ടോ കേഴ്സറിന്റെ പെർമിഷൻ ഓഫ് ആയിരിക്കും, അത് രണ്ടും ഓൺ ചെയ്യുക. അലോ ചെയ്യാൻ ചോദിക്കും, അലോ ചെയ്യുക. താഴെ കാണുന്ന ഓറഞ്ച് കളർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഐക്കൺ വരും. നമുക്ക് ആ ക്ലിക്കിങ്ങിന് വേണ്ടിയിട്ട് കണ്ടില്ല, ഒരു ടാബ് വന്നു. അതിൽ നമുക്ക് എന്ത് ചെയ്യാം, ഫോക്കസ് ചെയ്തിട്ട് ഡബിൾ ക്ലിക്ക് ചെയ്യാം. ഡബിൾ ക്ലിക്ക് ചെയ്യണം. ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ടാബ് ആവും. പിന്നെ അവിടെ ലാസ്റ്റ് പെർമിഷൻ ടച്ച് ചെയ്യുന്നതാണ് നല്ലത്. അതും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാം. ഈ ഒരു മെത്തേഡ് വഴി നമുക്ക് വളരെ ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാം.
നിങ്ങൾക്ക് PSC പഠിച്ചൊരു ജോലി വാങ്ങണം അല്ലെങ്കിൽ PSC പഠിച്ച് തുടങ്ങണം എന്നുണ്ടെങ്കിൽ നമ്മളെ PSCന്റെ പുതിയ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മളെ ഈ Psc sir പേജിന്റെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ.